ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹീറോ സ്പ്ലെൻഡർ പ്ലസ് വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബി എസ് സിക്സ് മോഡലാണ്, നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ജനറൽ സർവീസ് ചെയ്യുക, ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാറ്റുക, അതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്ക് പുതിയ ബ്രേക്കാണ് കൊടുക്കുന്നത്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ബ്രേക്ക് ആണ്. അതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കത്തില്ല. നമ്മുടെ ഹബിനായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബ്ബ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതുപോലെ നമ്മളതിൻ്റെ ചെയിൻ്റെ ഭാഗത്തൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ചെയിൻ ആയാലും പുതിയ ചെയിനാണ്, നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ചെറിയൊരു ലൂസൊക്കെ ഉള്ളൂ, അതൊക്കെ നമുക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് ഓയിലും ഗ്രീസും കൊടുത്ത് റീസെറ്റ് ചെയ്യാം. ഇത് നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്. ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കതിന് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാറായില്ല. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്ക് ആ ഫ്രണ്ട് വീലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്കത് റീസെറ്റ് ചെയ്യാൻ. പിന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗിൻ്റെ ഭാഗം ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് ആയാലും നല്ല പ്ലഗാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് കൊണ്ട്, ബാറ്ററി ഇരിക്കുന്ന പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്നാലും ജസ്റ്റ് നമ്മുടെ ബാറ്ററിയുടെ വോൾട്ടും കാര്യങ്ങളും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കൊണ്ട് വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്ക് എട്ട് വരെ വോൾട്ട് വരുന്നുണ്ട്, നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണില്ല. പുതിയ ബാറ്ററിയാണ് കിടക്കുന്നത്. പിന്നെ വേറെ ഓടിച്ച് നോക്കിയിട്ട് വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. കറക്റ്റ് സർവീസ് ചെയ്ത് പോണ വണ്ടിയാണ്. അതുകൊണ്ട് നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ ചേഞ്ച് സർവീസും മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.